ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ?
ജില്ലാ ആസ്ഥാനമായ പത്തനംതിട്ടയുടെ മുഖച്ഛായ മാറ്റുന്ന വികസനം നടന്നെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പത്തനംതിട്ട നഗരസഭ വികസന സദസ്സിന്റെ ഉദ്ഘാടനം അബാൻ ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. നഗരത്തിലെ റോഡുകൾ BMBC നിലവാരത്തിലായി. പത്തനംതിട്ട റിംഗ് റോഡ് സ്മാർട്ടായി. 50 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പത്തനംതിട്ട സ്റ്റേഡിയം ജനുവരിയിൽ നാടിന് സമർപ്പിക്കും. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 46 കോടി രൂപയുടെ വികസന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. പുതിയ നഴ്സിംഗ് കോളേജ് നിർമ്മിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. പുതിയ നിരവധി ഓഫീസ് കെട്ടിടങ്ങൾ യാഥാർത്ഥ്യമായി. ഭക്ഷ്യസുരക്ഷാ ലാബ് ഉടൻ നാടിന് സമർപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ഇലക്ഷന് മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനമുണ്ടായിരുന്നു. ആ വാഗ്ദാനം 500 രൂപ എന്ന ക്ഷേമ പെൻഷൻ, അത് 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു അന്ന്. ആ 500 രൂപ ക്ഷേമ പെൻഷൻ 1000 രൂപയാക്കി ഉയർത്തും എന്നുള്ളതായിരുന്നു 2016-ലെ ആദ്യത്തെ മന്ത്രിസഭയുടെ തീരുമാനം. അത് നമ്മൾ നടപ്പിലാക്കി. ഇന്ന് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ട്. സാമൂഹിക ക്ഷേമ പെൻഷൻ സംസ്ഥാനത്ത് നടപ്പിലാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതോടൊപ്പം സംസ്ഥാനത്തെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും AAY വിഭാഗത്തിൽ, PHH വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം, മറ്റു പെൻഷനുകൾക്ക് അർഹതയില്ലാത്തവരെ, 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക്, അവർക്ക് 1000 രൂപ ആദ്യമായിട്ടൊരു സ്ത്രീ സുരക്ഷാ പദ്ധതി എന്നുള്ള നിലയിൽ നമ്മുടെ സ്ത്രീകൾക്ക് ഒരു പെൻഷൻ പദ്ധതി ആദ്യമായിട്ട് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. യുവാക്കൾക്ക് കണക്ട് ടു ജോബ്, അതായത് അവർ തൊഴിൽ കണ്ടെത്തുന്ന കാലയളവിൽ വരെ മാസാമാസം 1000 രൂപ എന്നുള്ള നിലയിൽ അവർക്കൊരു കണക്ട് ടു ജോബിന് വേണ്ടിയിട്ടുള്ളൊരു സ്കോളർഷിപ്പ് 1000 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആശമാർക്കും അംഗനവാടി പ്രവർത്തകർക്കും ഉൾപ്പെടെ, പാചകവാതക തൊഴിലാളികൾക്ക് ഉൾപ്പെടെ, അതുപോലെ നെല്ലിന്റെ സംഭരണ വില 30 രൂപയാക്കി, റബ്ബറിന്റെ താങ്ങുവില 200 രൂപയാക്കി. അങ്ങനെ ജനകീയമായ ഒട്ടേറെ ഇടപെടലുകൾ ഇന്നലെ മന്ത്രിസഭ തീരുമാനിക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ജനകീയമായ ഇടപെടലാണ് സർക്കാരിന്റേത്. സാമൂഹ്യക്ഷേമ പെൻഷൻ 500-ൽ നിന്നും 1000 രൂപയിലേക്ക് ഉയർത്തണമെന്നതായിരുന്നു 2016-ൽ ആദ്യ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. എന്നാൽ 9 വർഷത്തിനിടെ പ്രതിമാസ ക്ഷേമ പെൻഷൻ 2000 രൂപയിലെത്തി. 35 മുതൽ 60 വയസ്സുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത AAY PHH വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ, ജോലിയില്ലാത്ത യുവാക്കൾക്ക് കണക്ട് ടു ജോബ് പദ്ധതി പ്രകാരം 1000 രൂപ എന്നിവ നൽകുവാൻ തീരുമാനമായി. അംഗനവാടി വർക്കർമാരുടെയും ആശമാരുടെയും വേതനം 1000 രൂപ വർദ്ധിപ്പിച്ചു. കുടുംബശ്രീ ADSനുള്ള ഗ്രാന്റ് 1000 രൂപ വർദ്ധിച്ചു. നെല്ലിന്റെ സംഭരണ വില 30 രൂപയായി ഉയർത്തി. റബ്ബറിന്റെ താങ്ങുവില 200 രൂപയാക്കിയതായും മന്ത്രി പറഞ്ഞു. നഗരസഭയുടെ കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനം ഉൾപ്പെടുത്തിയ പ്രോഗ്രസ് റിപ്പോർട്ട് മന്ത്രി വീണ ജോർജ് പ്രകാശനം ചെയ്തു. സമാനതകളില്ലാത്ത വികസനത്തിനാണ് കഴിഞ്ഞ 5 വർഷത്തിനിടെ നഗരസഭ സാക്ഷ്യം വഹിച്ചതെന്ന് അധ്യക്ഷയായ പത്തനംതിട്ട നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ പറഞ്ഞു. ഹാനി മീര സാഹിബ് സ്മാരക ബസ് സ്റ്റാൻഡിന്റെ നിലവാരമുയർത്തി. നഗരഹൃദയത്തിൽ town square, happiness park, take a break, ആധുനിക കഫറ്റേരിയ, മറ്റു വിനോദ വിശ്രമ ഉപാധികൾ, ട്രാവലേഴ്സ് ലോഞ്ച് എന്നിവ സാധ്യമാക്കി. മികച്ച പ്രവർത്തനം നടത്തിയ ഹരിതകർമ്മ സേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആമിന ഹൈദരലി, സ്ഥിരം സമിതി അധ്യക്ഷരായ KR Ajith Kumar, Jerry Alex, Anila Anil, S Shameer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.